നമുക്കറിയാം, ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപാടിൻ്റെ പുസ്തകം വരെ എടുത്തു നോക്കുമ്പോൾ ബൈബിളിലെ ഓരോ കഥാപാത്രങ്ങളുണ്ട്, അവരുടെ എല്ലാം ജീവിതം അനുഗ്രഹമായി തീർന്നത്, അനുഗ്രഹമാക്കി മാറ്റിയത് ദൈവത്തോടുള്ള നിരന്തരമായിട്ടുള്ളൊരു ബന്ധമാണ്. അതുകൊണ്ട് ആ ദൈവത്തോടുള്ള ഒരു ബന്ധത്തിലായിരിക്കാനായിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് പരിശ്രമിക്കാം. പൂർണ്ണമായിട്ട് അവിടുത്തെ നമ്മൾ വിശ്വസിക്കാം. ഞാൻ ചോദിക്കുന്ന എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, ഞാൻ അന്വേഷിക്കുന്ന മേഖലകളെ എൻ്റെ ദൈവം എന്നെ കണ്ടെത്തി അനുഗ്രഹിച്ച് ആശീർവദിക്കുമെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ട്. ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കുകയും നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഒക്കെ സമർപ്പിക്കാറുണ്ട്. നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ഒരു ബോധ്യം, നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കേണ്ട വിശ്വാസം എങ്ങനെയാണ്, നമ്മൾ ഏത് രീതിയിലാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് വെച്ചാൽ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതലുള്ള വചനങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വചന പ്രകാരമാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. ഈ വിശ്വാസമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. എൻ്റെ ദൈവസന്നിധിയിൽ ഞാൻ ചോദിക്കുന്ന ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളും എൻ്റെ ദൈവം എനിക്ക് അനുഗ്രഹമാക്കി തരും എന്നുള്ള പൂർണ്ണ വിശ്വാസം. ഈശോ പറയാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അതുകൊണ്ട് അവിടുന്ന് പറയാണ്, ചോദിക്കുന്ന ഏവനും ലഭിക്കുമെന്നും അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു എന്നാണ് പറയുക. നമ്മുടെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ ആശ്രയിക്കാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ സ്ഥിരത ഉള്ളവർ ആയിരിക്കും. നമുക്കറിയാം, നമ്മളൊക്കെ സാധാരണ പ്രാർത്ഥിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ വരുമ്പോഴാണല്ലേ സാധാരണ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരും. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ദൈവസന്നിധിയിൽ ഒരു അല്പസമയം ദൈവത്തോടൊപ്പമായിരിക്കാനായിട്ട് നമുക്ക് സമയം കണ്ടെത്തണം. അതിൽ വളരെ വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനെട്ടാം തിരുവചനം പറയും, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് ഈശോ മിശിഹായിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അപ്പം നമുക്കറിയാം, നമ്മൾ എന്തിനാണ് നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നത്? ആ ദിവസം മുഴുവനും ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി പറയുകയാണ്. നമ്മളൊരു കാര്യം, നമ്മൾ യാത്രയ്ക്ക് പോകുമ്പോൾ എന്തിനാ പ്രാർത്ഥന? നമ്മുടെ യാത്രാ മേഖലകൾ, നമ്മൾ പോകുന്ന യാത്രയൊക്കെ ഏറ്റവും വിജയപ്രദമാക്കി നിൽക്കുന്ന നിന്റെ സംരക്ഷണത്താൽ നിറയ്ക്കണമെന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ട നമ്മുടെ ബോധ്യവും വിശ്വാസവും എന്താണ്? ഞാൻ ചോദിക്കുന്നതൊക്കെ എൻ്റെ ദൈവസന്നിധിയിൽ എത്തി എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും, എന്നെ ആശീർവദിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്താൽ നിറയാനായിട്ട് നമുക്ക് സാധിക്കണം. അതോടൊപ്പം നമ്മൾ പ്രാർത്ഥന കൂടുതൽ ഏകാഗ്രതയോടുകൂടി ആയിരിക്കാനായിട്ട് നമ്മൾ സാധിക്കും. നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മളെപ്പോഴും, ഞാൻ പലപ്പോഴും നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ കണ്ടു പ്രാർത്ഥിക്കുക. കാരണം ഞാൻ നട ചോദിക്കുന്ന പ്രാർത്ഥനാ നിയോഗം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് കണ്ടു പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്.
അതുകൊണ്ട് സ്നേഹമുള്ള നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. എൻ്റെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെയാണ് പോകുന്നത്? എൻ്റെ ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം എങ്ങനെയാണ്? എൻ്റെ ദൈവവുമായിട്ടുള്ള ആഴമായൊരു ബന്ധത്തിലാണോ ഞാൻ ആയിരിക്കുക? ആ ദൈവവുമായിട്ടുള്ള ആഴത്തിലുള്ള ബന്ധമാണ് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമാക്കി മാറ്റുന്നത്. നമുക്കറിയാം, ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപാടിൻ്റെ പുസ്തകം വരെ എടുത്തു നോക്കുമ്പോൾ ബൈബിളിലെ ഓരോ കഥാപാത്രങ്ങളുണ്ട്, അവരുടെ എല്ലാം ജീവിതം അനുഗ്രഹമായി തീർന്നത്, അനുഗ്രഹമാക്കി മാറ്റിയത് ദൈവത്തോടുള്ള നിരന്തരമായിട്ടുള്ളൊരു ബന്ധമാണ്. അതുകൊണ്ട് ആ ദൈവത്തോടുള്ള ഒരു ബന്ധത്തിലായിരിക്കാനായിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് പരിശ്രമിക്കാം. പൂർണ്ണമായിട്ട് അവിടുത്തെ നമ്മൾ വിശ്വസിക്കാം. ഞാൻ ചോദിക്കുന്ന എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, ഞാൻ അന്വേഷിക്കുന്ന മേഖലകളെ എൻ്റെ ദൈവം എന്നെ കണ്ടെത്തി അനുഗ്രഹിച്ച് ആശീർവദിക്കുമെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രത്യേകമാംവിധം ഈ സഹോദരങ്ങളെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും താങ്കളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഏതു പ്രാർത്ഥനാ നിയോഗത്തോടു കൂടിയാണോ അങ്ങയുടെ വചന ശുശ്രൂഷയിൽ അവരായിരിക്കുക, ആ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഈശോ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവിടുന്ന് വചനത്തിലൂടെ അരുളി ചെയ്യുന്നുണ്ടല്ലോ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഇവർ ചോദിക്കുന്ന ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അവിടുന്ന് അനുഗ്രഹമാക്കി മാറ്റണമേ. ഈശോ, ഇവരായിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാൽ ഈ സമൂഹത്തെ അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.